ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കുറച്ച് ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 12 ഷെയ്ഡുകളാണ് കേട്ടോ നമ്മളിവിടെ കാണിക്കുന്നത്. 12 അല്ല, 16 ഷെയ്ഡുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ ഒക്കെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർ കാത്തിരിക്കുന്നത്. ഇത് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിനകത്ത് പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് കളർ നോക്കിയേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഇതാണ് കേട്ടോ. ചെസ്റ്റിലെ വർക്ക് ഇതാ ഇങ്ങനെ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന മൾട്ടി കളർ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഇതാ ഇത്രയാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ലെങ്ത് നിങ്ങൾ കണ്ടോ, അത്രയ്ക്ക് ഒരു 47 ഇഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പരുവത്തിനുള്ള ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽ നോക്കിക്കേ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വലഞ്ഞു പോവുകയോ കീറിപ്പോവുകയോ ഒന്നും ചെയ്യാത്ത നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് വരുന്ന മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം കേട്ടോ എത്രമാത്രം ക്വാളിറ്റി ഈ ഒരു മെറ്റീരിയലിനുണ്ടെന്നുള്ളത് കയ്യിൽ കിട്ടുമ്പോൾ അറിയാം. ഇതാ നല്ലൊരു ഗഡ്വാൾ ഷോളാണ് കൊടുത്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 4 ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 630 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടമാണ്. ഇതാ ഇതാണ് കേട്ടോ ചെസ്റ്റിലെ വർക്ക് വരുന്നത്. നല്ല ലെങ്ത് വരുന്ന ഒരു പീസാണ്. ഇതാ ദുപ്പട്ട അതായത് വരും കേട്ടോ. നല്ല കോട്ടനയിൽ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ് വരുന്നത്. ഇതിനകത്ത് ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 630 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ആഷ് കളറും ബ്ലൂ കളറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. നല്ല റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. ചെസ്റ്റിലെ വർക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങോട്ട് നോക്കി ദുപ്പട്ട കാണാനായിട്ട്. ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഗഡ്വാൾ ഷോളാണ് കൊടുത്തിരിക്കുന്നത്. 630 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പീച്ച് ഷെയ്ഡ്. പീച്ചും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇതാണേ വർക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് വർക്ക് കാണാൻ. ഇതാ ദുപ്പട്ട. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ നല്ലൊരു കളക്ഷനാണ് കേട്ടോ. കാരണം നമുക്ക് ഡെയിലി തന്നെ വാഷ് ചെയ്യുന്നതിന് യാതൊരു കംപ്ലൈന്റും ഇല്ലാത്തൊരു മെറ്റീരിയലാണ്. 630 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ചന്ദേരി സിൽക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബനാറസി ബൂട്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടിലി ബട്ടൺ സെന്റർ ഭാഗത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്ക് എന്താ ഇത്രയും ഹെവി നല്ലൊരു ബനാറസി വീവിങ്സോട് കൂടിയിട്ട് വരുന്ന ഒരു ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് 1015 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം. ഇതിന്റെ ദുപ്പട്ടയും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്.
ഇതാ ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ. ആ ബനാറസി വീവിങ്സോട് കൂടിയിട്ട് ഫുൾ ആ ഒരു ബനാറസി വീവിങ് ബോർഡർ ആയിട്ട് വന്നിട്ടുള്ളൊരു ദുപ്പട്ട. അതുപോലെ തന്നെ ഒരു ടാസിൽസും നാല് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1015 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു ആഷ് കളറാണ് കേട്ടോ വരുന്നത്. ഇതാ സെന്റർ ഭാഗത്ത് ഈ ഒരു ബോട്ടിലി ബട്ടൺ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബനാറസി ബൂട്ട വരുന്നുണ്ട്. നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ സ്ലീവിലായിട്ട് ഈ ഒരു പീസാണ് കേട്ടോ വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ടും ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതാ ദുപ്പട്ട, നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. മെറ്റീരിയൽ വരുന്നത് ചന്ദേരി സിൽക്കാണ്. 1015 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ സെന്റർ പോർഷനിൽ ഈ ഒരു മെറൂൺ കളർ പീസ് വെച്ചിട്ട് ആ ഒരു സെയിം തന്നെയാണ് കേട്ടോ ബോട്ടിൽ ബട്ടൺ കൊടുത്തിരിക്കുന്നത്. അതെല്ലാത്തിനും അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു മോഡൽ ചെയ്തിരിക്കുന്നതാണ്. ഇതാ സെയിം കളറിൽ വരുന്ന സാൻഡൂണിൽ വരുന്ന ബോട്ടം ഇതാ അതാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 1015 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ അതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ ബോർഡർ ഒക്കെ വരുന്നത്. നല്ല ഭംഗിയാണ് ബോർഡർ കാണാനായിട്ട്. ഫുള്ള് ആ ഒരു ബനാറസി ബുട്ടായും ബനാറസി ബോർഡറും ഷോളിൽ ഫുള്ളും ആ ഒരു ബനാറസി വീവിങ്സ് തന്നെയാണ് വരുന്നത്. നല്ല ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നാല് ഷെയ്ഡുകളായിരുന്നു നമ്മൾ അവൈലബിൾ ആക്കിയിരുന്നത്. നല്ല നീളമുള്ള ദുപ്പട്ടയൊക്കെയാണ് വരുന്നത്. 1015 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, 1235 രൂപ റേറ്റ് വരുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ. ഇതാണ് ഇതിലെ ചെസ്റ്റിലെ വർക്ക് വരുന്നത്. ഗോൾഡൻ ത്രെഡ് വർക്കും ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്നിട്ട് ബോഡി പോർഷൻ ഫുള്ള് ഈ ഒരു ചെറിയ ബുട്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ലൈനിങ്ങും ബോട്ടവും വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ദുപ്പട്ട നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. വൺ സൈഡാണ് കേട്ടോ ഈ ഒരു സ്കാലപ്പും ഇത്രയും വർക്കും കൊടുത്തിരിക്കുന്നത്. ബാക്കി ഫുള്ള് ഈ ഒരു ബുട്ട വരുന്നുണ്ട്. 1235 ആണ് റേറ്റ് വരുന്നത്. 8 ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കി. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ ഇതിനകത്ത് വർക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഷോളാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല അടിപൊളിയാണ്. നല്ലൊരു പാർട്ടിക്ക് തിളങ്ങാനൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. എന്താ ഇത് നോക്കിക്കേ, ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സീക്വൻസ് വർക്കുകളെ കൂടി വരുന്നുണ്ട്. 1235. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഞാൻ കുറച്ച് പോർഷനോടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയും ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഇത്രയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടമാണ്. ഇതാ ദുപ്പട്ട.
1235 ആണ് റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു മെഹന്തി ഗ്രീൻ്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാൻ കേട്ടോ. എല്ലാം നല്ല രസമാണ്. 4 ഷെയ്ഡ് ഡാർക്ക്, 4 ഷെയ്ഡ് ലൈറ്റ് ഷെയ്ഡും ആണ്, പേസ്റ്റൽ ഷെയ്ഡും ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന വിത്ത് ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടവും ഒത്തിരി ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു പീസ്. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയൽ. നമുക്ക് വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിലും നല്ലപോലെ ഒതുക്കമൊക്കെ തോന്നിക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. 1235 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു യെല്ലോ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആണേ. ഒത്തിരി ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ചില കളറുകൾ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. 1235 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഒത്തിരി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്രയും ലെങ്തിന്റെ ആവശ്യമില്ല, സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യത്തിന് ലെങ്തിൽ എടുത്താൽ മതി. ഇതാ സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടവും വിത്ത് ലൈനിങ്ങും ഉൾപ്പെടെയാണ് കേട്ടോ 1235 വരുന്നത്. ഇതാ നോക്കിക്കേ, നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ വീഡിയോയിൽ ഇതിന്റെ ക്ലാരിറ്റി എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയത്തില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. 1235 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇത് വരും, നല്ല ഭംഗിയുള്ള കളറാണ്. റെയർ കളറാണെന്ന് തോന്നുന്നു കേട്ടോ. എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല ഇതൊന്നും. ഇത് ലൈനിങ്ങും കൂടെ കൂടിയാണേ. ഇതാ ദുപ്പട്ട, ഫുള്ള് ബുട്ട വരുന്നുണ്ട് കേട്ടോ. ആ ബുട്ടായ്ക്ക് അകത്തോടെ ഓരോ സീക്വൻസും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് ആണ് 1235. ലാസ്റ്റ് വരുന്ന നോക്കിയേ, ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. ഇതാ ദുപ്പട്ട, ഫുള്ള് ബുട്ട വരുന്ന ഒരു ദുപ്പട്ട. 1235 ആണ്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നേ കാണിച്ചത് കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഇപ്പോൾ ഫംഗ്ഷനുകളൊക്കെ ഒരുപാട് നടക്കുന്ന സമയമാണ്. അപ്പോൾ ഫംഗ്ഷൻ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ ഒത്തിരി റേറ്റ് കൂടാത്ത തരത്തിലുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു, വിത്ത് ലൈനിങ് ഉൾപ്പെടെയായിരുന്നു വന്നിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് ചേലച്ചോട് വണ്ണപ്പുറം റൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.